ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കുറേ നിർമ്മപ്പെട്ട് എൻ്റെ കൊച്ചുങ്ങൾക്ക് എന്ത് ഇത് കൂട്ടാക്കിയത് പാൻ ചെയ്ത് എൻ്റെ ചീത്ത ചോയ്സാണ് നമ്മളിന്ന് പറയാം. ഒരു കുട്ടിക്ക് ഒരു പ്ലേയിങ് ഗ്രൗണ്ട് വേണമെന്ന് പറഞ്ഞ് അമ്മക്ക് എൻ്റെ പറ്റില്ലാത്തതുകൊണ്ട് കടയിൽ നിന്ന് വന്ന് വാങ്ങിക്കൊണ്ട് വന്നു. ആ കൊച്ചിന് തന്നെ ഹാപ്പി ആവുന്നു. ആ കൊച്ചു രാവിലെ സ്കൂളിൽ പോയിട്ട് വന്നിട്ട് ചെയ്ത എൻ്റെ അത് എൻ്റെ കാണാത്ത കൊച്ചു ചെയ്ത കാല് മടങ്ങി ആശുപത്രി 5 പ്രാവശ്യം കിടക്കൊണ്ട് വന്നു. വേറെ ഒരു കുട്ടി എൻ്റെ ഒരു ദിവസം നല്ലൊരു ബാർബി പോലെ ഇരിക്കുന്ന അത് നമ്മൾ മുകളിലോട്ട് ഇവിടെ ഒരു വീലുണ്ട് കാലിൻ്റെ അവിടെ താഴെ. അപ്പോൾ അതിങ്ങനെ പുറത്ത് വിടുവാണെങ്കിൽ നന്നായിട്ട് ഭംഗിയുണ്ടാവും. ആ കൊച്ചിന് മുമ്പേ സ്കൂളില്ലാത്തതുകൊണ്ട് സ്കൂളിൽ പോകാതെ വന്ന് കറക്കിയതാ. ആ കൊച്ചിൻ്റെ എൻ്റെ ഓടി വന്ന് അത് അതിൻ്റെ വീല് പിടിച്ച് നെക്കില്ല, ഇവിടെ പിടിച്ച് നെക്കാൻ പറ്റില്ല, കാലെ മറ്റേ കാലെ പിടിച്ചിട്ട് ഇങ്ങനെ വിട്ടാൽ മതിയാവും. അപ്പോൾ ആ കൊച്ചറിയാതെ അവിടെ പിടിച്ചു പോയപ്പോൾ നേരെ വന്ന് ആ കൊച്ചിൻ്റെ മുഖത്തിന് കിട്ടുകൊണ്ട് അവിടെ മൊത്തം പാടായിപ്പോയി. അതിൻ്റെ ശേഷം പിന്നെ എൻ്റെ അതെല്ലാം ആ രണ്ട് വിചിത്രമായ സംഭവം എല്ലാം പാൻ ചെയ്യൂര് എൻ്റെ ഇവിടെ കാനഡയിലോട്ട് വേഗം പാൻ ചെയ്ത് ഇത് പ്ലാസ്റ്റിക്കും എല്ലാം ഉണ്ടാക്കണം. നമുക്ക് ഇച്ചിരി നിർമ്മപ്പെട്ട സംഭവം കേട്ടോ, കുട്ടികൾക്ക് ബാൻ ചെയ്യിക്കുന്നു. വേറെ ലെവൽ അതൊന്ന് ഇത് കിട്ടും. 10 വർഷം മുമ്പുള്ള കാര്യമാണ്. നമ്മൾ ഈ ബിങ്കോ തിന്നുന്നത് നിർമ്മപ്പെട്ടത് എങ്ങനെയാണെന്നറിയാം? ഈ കവറ് നിങ്ങളെ എപ്പോഴും കണ്ടിട്ടുള്ള പോലെ നിങ്ങൾ പാസിൽ കവറ് നിങ്ങൾ ഒരിക്കലും തിന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. പാസിൽ കവറിന് നിങ്ങൾക്ക് പ്രത്യേകത നമ്മളിന്ന് പറയാം. പാസിൽ കവറിലെ നമ്മളെങ്ങനെ ബിങ്കോ ഉണ്ടാക്കുന്നത്? കുറേ പേര് ബിങ്കോയുടെ ടേസ്റ്റ് കളഞ്ഞിട്ട് വീണ്ടും വീണ്ടും വാങ്ങിക്കൊണ്ടിരിക്കുമല്ലേ? അത് ഒരിക്കലും നമ്മൾ ചെയ്യിക്കില്ല. അത് നമ്മൾ കാണടേ ആ വേഗത്ത് വേഗത്ത് പാസിൽ ചെയ്യുമെന്നാണ്. നമ്മളപ്പം ആ ബിങ്കോ വാങ്ങുവാണെങ്കിൽ നമ്മൾക്ക് പ്രത്യേകപ്പെട്ട കവറിൻ്റെ സ്മെല്ല് വരും. നമ്മളപ്പോൾ അത് പ്രത്യക്ഷപ്പെടാതെ നമ്മൾ തിന്നൂലേ? ചിലപ്പോൾ അവർ ബ്യാൻ ചെയ്യിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവര് പണ്ട് പണിക്കാരെല്ലാം ഇവരെ കള്ളത്തരം പഠിച്ചു വെക്കാന്ന് ഓർത്തതാ. ഇവർക്ക് അവരെ പോലീസും പിടിച്ചിട്ടില്ല, അവർക്ക് അതേ രീതിക്ക് തന്നെ. അവർ കവറുകളെല്ലാം കഴുകിയിട്ട് അവരെന്ത് ചെയ്യും? അത് മുറിച്ച് മുറിച്ച് കുഞ്ഞു പീസാക്കിയിട്ട് ടൊമാറ്റോയുടെ ഉള്ളി വെച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് ക്ലീൻ ആക്കിയിട്ട് അത് നേരെ ബിങ്കോയാക്കി കവറിൽ തന്നു വിടുന്നു. ഇതാ പറയുന്നത്, നമ്മൾ ഒരിക്കലും വേസ്റ്റ് എല്ലാം വേസ്റ്റ് ബാസ്ക്കറ്റ് കൊണ്ടിട്ടെടുക്കുന്ന കുടുംബശ്രീയിൽ വരുമ്പോൾ നമ്മൾ കൊടുക്കല്, നമ്മൾ കത്തിച്ച് കളയുമോ എന്ത് ചെയ്യുന്നത്. അതാണെങ്കിൽ നമുക്ക് അവർ എൻ്റെ കവർ എടുക്കാൻ പോകുമ്പോൾ കുടുംബശ്രീയോട് പറയും കവർ തരാം. അപ്പം കവർ എടുക്കാൻ പോകുമ്പം കവർ കായില്ലെന്ന് പറഞ്ഞ് ബിങ്കോ കച്ചവടം നിർത്തുമായിരിക്കും.
അത് നമ്മൾക്ക് സേഫി. വീട്ടിൽ ഇരുന്ന് നാറ്റം പിടിക്കുവാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും കത്തിച്ചു വേണം. അപ്പം ഈ ബിങ്കോകൾ മുട്ടായി നിങ്ങൾക്ക് കുറേ കഴിച്ചിട്ടുണ്ടല്ലേ? ഇനി നമ്മൾ കഴിക്കാത്തൊരു ഭാഗം വേറൊരു വെട്ടുള്ള സോഡ നമ്മൾ തിന്നാൻ പറ്റൂല. കാരണം വെച്ചാൽ അതിൻ്റെ അകത്ത് അവർ പ്രിന്റ് ചെയ്യില്ലെങ്കിൽ അത് നമ്മൾ ഇവിടെ ഇങ്ങനെയല്ല വരുന്നത്. ഇവിടെ അവർ എൻ്റെ കുപ്പി ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ, ഇവിടെ ഇങ്ങനെ അടിഭാഗം വെച്ചിട്ടില്ലെങ്കിൽ മേളിൽ കൂടെ സോഡ ഇങ്ങനെ തുറക്കൂലേ. അപ്പം അതിൻ്റെ അടപ്പ് വെച്ചിട്ടില്ല, വേറെ അടപ്പാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ ചാകുന്നതായിരിക്കും. കാരണം വെച്ചാൽ നമ്മളത് കുടിക്കുമ്പോൾ വട്ട് നമ്മുടെ വയറ്റിൽ കയറി ചങ്കി കയറി ഇരിക്കാറുണ്ടായിരിക്കും. നിങ്ങളത് എൻ്റെ ഇത് കുടിക്കണ്ട. നിങ്ങളത് എൻ്റെ വെള്ളം കുടിക്കുകയോ മുള്ള് കയറ്റിയോ കൊല്ലാനോ ഒന്നും ശ്രമിക്കണ്ട. അതിന് കാരണം വെച്ചാൽ നമ്മളില്ലേ ആദ്യം ചെയ്യുന്നുണ്ട്, നമ്മുടെ അമ്മമാരോട് പറഞ്ഞിട്ട് ഈ ഇവിടെ ഇല്ലേ വയറുവശത്ത് ഇങ്ങനെ പിടിച്ച് നെക്കിയാൽ മതി, നമ്മൾ ഉറപ്പായിട്ട് വരും. അത് മാത്രമല്ല വയറ് നക്കും പിച്ചാടി ഉള്ളിൽ പോയിച്ച സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒന്ന് ചെയ്യണ്ട ഒരു എൻ്റെ ഇത് കൂട്ട്, നമ്മൾക്ക് ഇത് കൂട്ടില്ലേ ശ്വാസം വലിച്ചെന്ന്, അത് നമ്മൾ വേഗം എന്താ ചെയ്യുന്നത്, ഇച്ചിരി ഉള്ളിലോട്ട് ശ്വാസം വലിക്കാൻ പറയും മക്കളിനോട്. അവരുള്ളിലോട്ട് പുറത്തോട്ട് ശ്വാസം വലിക്കുമ്പം അതിന് ശേഷം അമ്മമാർ എൻ്റെ എടുക്കാൻ വേണ്ടി ഇവിടെ പിടിച്ച് നിൽക്കും. അപ്പം നമ്മുടെ തൊണ്ടയിൽ നിന്ന് സേഫായിട്ട് നമുക്ക് ഇറങ്ങി വരും. ചിലപ്പോൾ സിബ് ഒഴിഞ്ഞ അതിന് വഴി എന്താണെന്ന് നമ്മൾ ലാസ്റ്റ് ചെയ്യുന്നത് എന്താ, നമ്മൾ ചോറെടുത്ത് തിന്നില്ല, അതിൻ്റെ കൂടെ അത് പോയി നമുക്ക് വയറുവേദന അനുഭവപ്പെടാൻ ഇച്ചിരി സാധ്യതയുണ്ട്. നമ്മളപ്പോൾ ലാസ്റ്റ് ഒന്ന് ചെയ്യുന്ന കേട്ടോ ഇത് കൂട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്, ഒരു ഡ്രിങ്ക് വാട്ടർ കുടിക്കണം, ഒരു വെള്ളം കുടിക്കണം. അതിൻ്റെ ശേഷം 10 വെള്ളം കുടിച്ചാൽ ഉറപ്പായിട്ട് നമ്മൾക്ക് നഷ്ടപ്പെടും കേട്ടോ, നമ്മൾ മരിക്കുന്നു. ഒരു വെള്ളം കുടിച്ചിട്ട് ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഇത് കൂട്ടിക്കണം. അമ്മ എൻ്റെ ഇതിന് നമ്മൾ തല ഇങ്ങനെ ആട്ടണം. അതിന് ശേഷം നമ്മൾ വയറ് പിടിച്ച് നിൽക്കണം. അപ്പോഴേ സിമ്പ് നമ്മളുടെ എൻ്റെ വയറിന്ന് ശ്വാസം ഇട്ടോടി വിടണം. ഇങ്ങനെ അമ്മമാരിവിടെ പിടിച്ച് നിൽക്കുമ്പോൾ ഈ ശ്വാസം ഉള്ളിലോട്ട് വലിക്കുമ്പോൾ ആ സിബ് കാറ്റ് കാണാത്തോണ്ട് താഴത്തോട്ട് പോവില്ല, മേളിലോട്ട് പറന്നു പോയി അങ്ങ് ദൂരെ കിടക്കും. വേറെ ലെവല്. ഓക്കെ, അപ്പൊ നമുക്ക് വേറെ പറയാൻ പോവാട്ടോ. വേറെ പറയാന്ന് വെച്ചാൽ നമ്മളിത് കൂട്ടാം. എൻ്റെ ഒരു മീന് എൻ്റെ നമ്മളിങ്ങനെ പോവില്ലേ, അതിന് പ്രത്യേകപ്പെട്ട ഒരു മീനാട്ടോ. ആ മീനിങ്ങനെ വരുമ്പോൾ നമുക്ക് പിടിക്കാൻ തോന്നൂലേ, ഭംഗി ഫുൾ മീന്. ആ മീനെ പിടിച്ച് നിങ്ങൾ പിടിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് പിടിക്കാൻ നന്ന ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ അതിനെ പിടിക്കാൻ നിൽക്കല്ല. അത് വെറും മീനാണ്. അതിന് ഇച്ചിരി കുഞ്ഞു കുഞ്ഞു മുള്ളുകളുള്ളൂ.
അപ്പം ഈ മുള്ളുകൾ കണ്ട കുഞ്ഞിതായിട്ട് തോന്നും. അപ്പം നിങ്ങൾ ആ കൈ കൊണ്ട് സിമ്പിളായിട്ട് കളയെന്ന് പറയും. എന്നിട്ട് എൻ്റെ ചേച്ചി ഒരു ദിവസം മീൻ പിടിക്കാൻ പോയിട്ട് കരയെ കിട്ടിയൊരു മീനെ കൈയെടുത്ത് പിടിച്ചത് മുള്ള് കയ്യെ കൊണ്ട് കയറിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൈ ഇപ്പം കെട്ടി വെക്കേണ്ടി വന്നു. വേറെ നിറമ്പിട്ട മീൻ നമുക്ക് പാരത്തിന് ഇഷ്ടമല്ലേ? പാരത്തിൻ്റെ വേറെ ലെവലുള്ള മീനാട്ടോ നമ്മളെന്ന് പറയാം. ഓക്കെ, അതിൻ്റെ മുമ്പ് വർഷമുള്ളത് നമ്മൾ എന്ത് നിങ്ങൾ ഗർഭിണി മീനെ പിടിച്ചിട്ടുണ്ടോ? അതിൻ്റെ കാരണം വെച്ചാൽ എല്ലാവരും എൻ്റെ പല്ല് കുത്തുന്ന സംഭവം വെച്ച് നിങ്ങൾ ഇത് കൂട്ടെടുക്കാൻ സാധ്യതയില്ല. ഇത് കൂട്ട് തിരിച്ചു പിടിക്കാതെ ഇങ്ങനെ വായുകൂടെ മീനിൻ്റെ വായുകൂടെ കയറ്റാൻ ശ്രമയില്ല. അതിൻ്റെ കുഞ്ഞ് ഇങ്ങനെ ഔത്തോട്ട് ഔത്തോട്ട് പോയി വാലിന്ന് വരുമ്പോൾ മീൻ ഉറപ്പായിട്ടും ചത്തുപോകും. അപ്പോൾ നമ്മൾ അതിൻ്റെ വയറ്റിൽ നിന്ന് ഓപ്പറേഷൻ ചെയ്യാൻ നോക്കും. ചിലപ്പോൾ അങ്ങനെ ചെയ്യില്ല. ആദ്യം മീനിന്ന് ഈ കൈയെടുത്ത് അത് നക്കി നോക്കിയിട്ട് നമ്മൾ പതിയെ ഒന്ന് മുറിച്ചിട്ട് ആ കുഞ്ഞുങ്ങളെ കടത്തി വിടുക. അതിന് ശേഷം അതിൻ്റെ അമ്മയില്ലെങ്കിൽ നമ്മൾ വേറെ മീനെ വാങ്ങിക്കൊണ്ട് വന്നു വിടുക. അതിൻ്റെ അമ്മമാർ അതിനെ അതിൻ്റെ ചിലപ്പോൾ തിന്നാറുണ്ടോ അല്ലേ? അതിന് ഭക്ഷണം കൊടുക്കൂലേ? വേറെ നിങ്ങളിങ്ങനെ മീനെ ചുമ്മാ ചുമ്മാ പിടിക്കാറില്ലേ? ഒരു പ്രാവശ്യം എൻ്റെ നാനും കശുവും എൻ്റെ കൂട്ടുകാരനും എല്ലാം എൻ്റെ പണ്ടത്തെ കുളത്തിൽ കളിച്ചുകൊണ്ടിരിക്കും. അപ്പം കശുവിൻ്റെ കാല് കെട്ടി ആ കല്ല് പോയപ്പം നോക്കിക്കഴിഞ്ഞപ്പം അവിടുത്തെ എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും എൻ്റെ മീനെ കാണുന്നില്ലെന്ന് അവിടെ എല്ലാവരോടും ചോദിച്ചു. അതിൻ്റെ ശേഷം ആ വിഷമത്തിൽ ഇരുന്നപ്പം ബേറ്റ ഉള്ളിൽ നിന്ന് കയറിപ്പോയി കല്ലേ 5 വർഷം കിടന്നിട്ടുണ്ടാവും. അതിൻ്റെ ശേഷം ബേറ്റ കയ്യിൽ നിന്ന് കാനമില്ലാത്തതുകൊണ്ട് അതിന് രക്ഷപ്പെടാൻ സാധിച്ചില്ല. കശുവിൻ്റെ കാല് കെട്ടി എൻ്റെ എടി തോൻ പറഞ്ഞ കുഞ്ഞി ഇത് കൂട്ട് കിടക്കുന്നു എന്ന് പറഞ്ഞു, മീൻ കിടക്കുന്നു എന്ന് പറഞ്ഞു. ആ ഓടി ഒന്ന് കപ്പെടുത്തോണ്ട് വന്ന് ഇട്ടത്. അതിൻ്റെ ശേഷം കുളത്തിറക്കി വിട്ടപ്പം അത് ഇച്ചിരിയായിട്ട് നീന്തുന്നില്ല. വീണ്ടും വീണ്ടും അടിയിലോട്ട് ഇങ്ങനെ ഇടുമ്പോൾ ഇങ്ങനെ താഴത്തോട്ട് ഊഞ്ഞു പോയിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഉമ്മ എൻ്റെ അച്ഛനെ കാണിച്ചു ഞാൻ വന്നതാണ് രാത്രിക്ക്. രാത്രിക്ക് വന്നപ്പം ആ മീനുകളെല്ലാം കുത്തി കൊന്നിട്ടുണ്ടാവും. അതിന് ശേഷം അതിനടുത്ത് കുഴിച്ചിട്ടു. അത് നിങ്ങൾക്ക് മീനുകളെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. വേറെ ലെവൽ ആ മീനുകളെ കണ്ടാൽ നിങ്ങൾ ഉറപ്പായിട്ട് ഷോക്കാകാം. അതാണ് ബേറ്റനെ പോലത്തുള്ള ഫീമെയിൽ മീൻ. എൻ്റെ 10 മീൻ ചത്തിട്ടുണ്ടാവും കേട്ടോ. എനിക്ക് വെറും സങ്കടമായതുകൊണ്ട് ഞാൻ നാളെ വേറെ മീൻ മാറാൻ പോവാ. അപ്പോൾ വേറെ മീനെ മാറുന്നതിന് മുമ്പ് നമ്മൾ കാര്യമൊക്കെ പറയണം കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ മീനുകൾക്ക് തീറ്റ കൊടുക്കാൻ വന്നപ്പം മറ്റവൻ നന്നടി എൻ്റെ ബാലൻസ് ചെയ്യാതെ തന്നെ കിടക്കുക. ഞാൻ അടുത്ത് ബാലൻസ് ചെയ്യുന്നില്ലേ അല്ലെങ്കിൽ നീന്തലില്ലേ ചത്തുപോകാനുള്ള പരിപാടിയാണോ നോക്കിയത്. എൻ്റെ അമ്മയുടെ കൊണ്ട് കാണിച്ച അച്ഛനെ കൊണ്ട് കാണിക്കാം.
എൻ്റെ അമ്മ പറഞ്ഞത് ചാകാനുള്ള പരിപാടി ഇങ്ങനെ തന്നെ. അപ്പോൾ അച്ഛൻ ഇച്ചിരി ഉപ്പെല്ലാം എടുത്തോണ്ട് ഒന്ന് ഇട്ട് നോക്കി. അപ്പം ഇന്ന് രാവിലെ അത് ചാക ഇച്ചിരി രക്ഷപ്പെടുന്നുണ്ടായിരുന്നു. അപ്പം എല്ലാ മീനുകൾക്കും ഞാൻ 10 ദിവസമായിട്ട് ഉപ്പെല്ലാം ഒന്നും ഇട്ടെടുത്തിട്ടില്ല എന്ന് കേട്ടോ. അപ്പം നമ്മൾക്ക് ഇച്ചിരി പേടി എന്താണെന്നറിയാവോ? ഈ മീനുകൾ കലയിൽ പോകുമ്പം എന്താ ചത്തു പോകുന്ന ഇച്ചിരി പേടി. കഴിഞ്ഞ ദിവസം ഒരു ദിവസം ഞാൻ ജിമ്മമ്മിയുടെ വീട്ടിൽ പോയിട്ട് എൻ്റെ ഒരു ടാങ്കി ഞാൻ കൈ കഴുകാൻ വന്നപ്പം മീൻ ചത്തെടുക്കുന്ന അതിൻ്റെ സ്മെല്ല് കിട്ടും. നോക്കിയപ്പം കളറില്ലാത്തൊരു മീൻ കിടക്കുന്നു. അതിനെങ്ങനെയൊക്കെ കളർത്ത് പറിക്കാൻ വേണ്ടി ഞാൻ എന്ത് ലാസ്റ്റ് അതിനെ പിടിച്ചോണ്ട് വന്ന് പിടിക്കാൻ സാധിച്ചില്ല. അത് വലിയ കുളമാണ്, അല്ല ഇത്ര ഉള്ള ടാങ്കാണ് കൈ ഇരുന്നു. അതിൻ്റെ ശേഷം അകത്ത് കുറേ വാൽമാക്രി എല്ലാം ഉണ്ടാകുന്നതിനെ പിടിക്കാൻ എനിക്ക് തോന്നിയില്ല. പണ്ട് പപ്പ അതിൻ്റെ കാറ് ഇറങ്ങിക്കൊണ്ട് മേളത്തെ കുളത്തിൽ വാൽമാക്രീനെ പിടിക്കാന്ന് കേട്ടോ. അപ്പോൾ വാൽമാക്രി ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചുറ്റി കിടക്കുമ്പോൾ അതിൻ്റെ പുറകെ പോട്ടോ. അപ്പോൾ എനിക്ക് സങ്കടം തോന്നി. ആ വാൽമാക്രീനെ അമ്മ എൻ്റെ മമ്മി വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ അതിൻ്റെ കൂടെ വിട്ടപ്പോൾ തോട്ടിപ്പോയി അത് ചത്തുപോയി. നിങ്ങൾക്ക് വാൽമാക്രി ഇഷ്ടമുണ്ടോ? ഇല്ലല്ലേ, കൊടുത്തില്ല. അതിൻ്റെ ശേഷം ആ മീനെ കിട്ടി ഉടനെ അത് ചത്തുപോയതെന്ന് എൻ്റെ ഒരു കുളത്തിൽ കിട്ടും. അതിൻ്റെ ശേഷം ആ കുളത്തിൽ നിന്ന് ചാടിപ്പോന്നു. എന്തോ ചാടിപ്പോന്ന് ഓർത്ത് ഞാൻ നോക്കിയപ്പോൾ ഒന്നത്തിനും കിട്ടിയില്ല. അതിന് പിന്നെ എൻ്റെ അതിനെ പിടിച്ചിട്ട് മുമ്പ് ഡിസൈൻ എല്ലാം ചെയ്യണം. അതിൻ്റെ ശേഷം കപ്പെടുത്തോണ്ട് പോയി മീനെ പിടിച്ചിട്ട് കളയുന്നുണ്ടോ എന്ന് പറഞ്ഞതിൻ്റെ ശേഷം അത് കപ്പെടുത്ത് മാറ്റിട്ടു. അതിൻ്റെ ശേഷമല്ലേ പിന്നെയും ആ പ്രശ്നം വലിയ ചാടിപ്പോയി. അതിനെ വീണ്ടും പിടിച്ചിട്ട് നന്ന് മഴയൊന്നു ഷീറ്റെന്നുള്ള മീനപ്പോൾ മീനന്ന് കലങ്ങി എന്താ ഇച്ചിരി പച്ചക്കളറൊക്കെ വരുന്നുണ്ട്. ഒക്കെ പേടിയായിട്ട് ഞാൻ അമ്മ ആ മഴയത്ത് പോയി കപ്പെടുത്തോണ്ട് വന്ന് പിടിച്ച് വേറെ കുളത്തിലാക്കി കപ്പിയാക്കിയിട്ട് നമ്മളില്ല 10 ദിവസം കഴിഞ്ഞപ്പോൾ കൊണ്ട് വിടാൻ നോക്കിയപ്പോൾ നന്ന് ഇടിമിന്നലുണ്ടാകുന്നൊക്കെ പേടി കാരണം അമ്മ പോയില്ല. അപ്പം ഇന്ന് രാവിലെ കൊണ്ടുവിടാന്ന് ഓർത്തത്. അതിനെ വലിയ കുളത്തിൽ ഗുല്ലികുളം പറ്റിച്ചിട്ട് എൻ്റെ നല്ല കുളം ഇട്ടാന്ന് കേട്ടോ, വെള്ളം നല്ല കുളം ഇട്ടാന്ന്. അതിൻ്റെ ശേഷം അതിനകത്ത് ഇറക്കി വിട്ടു കേട്ടോ. ഇപ്പം മീൻ ഇച്ചിരി ചാകാൻ ഇച്ചിരി രക്ഷപ്പെടില്ല കേട്ടോ. പണ്ടൊരു പ്രാവശ്യം എൻ്റെ ഓയിൽ കാർപ്പുണ്ട്. ആ ഓയിൽ കാർപ്പിന് ഈ വാതി കാണാൻ പറ്റൂല കേട്ടോ. ഗപ്പികളൊക്കെ കിടക്കുന്നു. ഒരു കാര്യം, നിങ്ങൾക്ക് എൻ്റെ മീനുകൾ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നിറമുമ്പിട്ട് വേറൊരു മീൻ, ആ മീനാണ് ഇത് കൂട്ടുന്നത്. നമ്മളതിന് കുറേ പേര് പിടിക്കാറുണ്ടല്ലേ, അതിനെ പിടിച്ചില്ല. കാരണം വെച്ചാൽ അതിൻ്റെ മുള്ളിങ്ങനെ പടത്തി നമ്മളുടെ കണ്ണിലും കാലിലും കൊള്ളാൻ ഇച്ച സാധ്യതയുള്ളതാണ്. നമ്മളപ്പം ഇപ്പം ജോയ്സ് കുറിച്ച് പറയാം.
വേറെ ആയിട്ടുള്ള ചോയ്സ്, അത് പിള്ളേർക്ക് വാങ്ങിക്കൊടുക്കാൻ നിങ്ങൾക്ക് തോന്നൂലേ, അത് വാങ്ങില്ലേ. ചിലപ്പിക പിള്ളേരെ അത് എടുത്ത് എപ്പോഴെങ്കിലും താഴെ ഇടുമ്പോൾ ഇങ്ങനെ പറന്ന് ഓരോ ഇത് കിട്ടും, ഒരു പാവം. അത് ഒരു ദിവസം ശ്രീയാന്ന് പറഞ്ഞൊരു കൊച്ച് അത് വാങ്ങിയിട്ട് നിലത്തിട്ടപ്പം അത് പറന്നു വന്ന് അതിനെ ഒറ്റയടിക്ക് നിർത്തിട്ട് വലുതായിട്ട് പറക്കും ചുറ്റോ നോക്കിയതാ. സ്റ്റാറായിട്ട് ഇങ്ങനെ നന്നായിട്ട് പറക്കൂട്ടോ. ചിലപ്പോൾ പതയെ ഇടേണ്ടത് ആ കൊച്ചു സ്പീഡ് ഇട്ടുകൊണ്ട് ആ എന്റെ ഇങ്ങനെ കറങ്ങി കറങ്ങി ആ കൊച്ചിന്റെ മുഖത്ത് കൊണ്ടുവന്നിട്ട് കണ്ണ് സർജറി ചെയ്യാൻ ഇച്ചിരി വന്നു. അതിന് ശേഷം ആ കൊച്ചിന് ഇച്ചിരി വേദനയൊക്കെ എടുത്തു. ചിലപ്പോൾ ആ കൊച്ചിന്റെ അമ്മമാർ കടയുടെ ഓവറിനെ വിളിച്ച് വഴക്ക് പറയുകയൊക്കെ ചെയ്യും. കാരണം വെച്ചാൽ ഈ സംഭവം പണ്ട് തൊട്ട് മൃഗം ചത്തെടുക്കുന്നത് അതിന്റെ സംഭവം വെച്ചാണ് ഇതുണ്ടാക്കിയിട്ടുള്ളത്. വേറെ രാക്ഷസിനെ എന്ന് കുറച്ച് രാക്ഷസിനെ കുറച്ച് ഒരു അമ്മൂമ്മയുടെ കാര്യം പറഞ്ഞു. അത് നിങ്ങൾ പറഞ്ഞാൽ ഉറപ്പായിട്ടും ഞെട്ടിപ്പോവും. അത് പണ്ട് അമ്മച്ചിക്കൊരു ഇത് കുട്ടുണ്ടാകും, നന്നാട് കുട്ടി ഉണ്ടാകും, പറഞ്ഞാൽ കേൾക്കുന്നു, ദൈവത്തിന്റെ എന്റെ ദൈവത്തിന്റെ അതേ ആട് കുട്ടി ഉണ്ടാകും. അതിനെ നന്നായിട്ട് വളർത്തിക്കൊണ്ടിരിക്കുമ്പം സ്കൂളിൽ പഠിക്കുന്ന കുട്ടിപ്പിള്ളേർ വന്ന് എന്നെ കറി വെക്കാൻ വന്നതാണ്. അതിന് ശേഷം മെസ്സായി വന്നു എന്റെ കൊച്ചിന്റെ അമ്മമാരുടെ അടുത്ത്. മെസ്സായി ഒന്ന് നോക്കിയപ്പോൾ ആ കൊച്ചുങ്ങളെ ഈ നാട്ടിൽ ഭീഷണിപ്പെട്ട് കാണാനില്ലെന്ന് പറഞ്ഞു. രാത്രി കുഴി വെച്ചത് കണ്ട് എന്റെ അമ്മമ്മയുടെ അച്ഛൻ കണ്ട് വിളിച്ച് പോലീസിനെ വിളിച്ച്. എന്നിട്ട് ഒരു ആടുംകുട്ടി ചത്തുപോയെന്ന് പറഞ്ഞതിന് ശേഷം അവർ കുഴിച്ച് നോക്കിയപ്പം പിള്ളേരെ കൊന്നിട്ടിട്ടുണ്ടാകും. കാരണം വെച്ചാൽ 5 വർഷം ആ പിള്ളേർ വന്നു അമ്മച്ചിയുടെ ആടുംകുട്ടീനെ കറി വെച്ചിരിക്കുന്നു. അപ്പം കൊന്നിട്ടിട്ട് പിന്നെ അവർ നന്ന കുട്ടികളെ ഏൽപ്പിച്ചിട്ട് ഇനി മറ്റമ്മച്ചിയുടെ എന്റെ ആടുംകുട്ടികളെ എടുക്കില്ലെന്ന് പറഞ്ഞു. ആടുംകുട്ടികളെടുത്താൽ നിങ്ങളെ ഉറപ്പായിട്ടും ശിക്ഷ വെച്ച് കൊല്ലും. എന്നിട്ട് പേടി കാരണം അവരെടുക്കാതെ പോയി. വേറൊരു രാക്ഷസി, ആ രാക്ഷസി എന്റെ വെറും രാക്ഷസി, അത് കൊള്ളത്തില്ലാത്ത. ആ ചേച്ചിക്ക് പണ്ട് തൊട്ട് ചോറും വേണ്ട, കറിയും വേണ്ട, ഒന്നും സംഭവം വേണ്ട. എന്റെ പ്രയോഗത്തിൽ മുട്ടായി മാത്രം മതിയാവും. ഒരു ദിവസം അത് തിന്നപ്പം പാൻ ചെയ്ത് മുട്ടായി ഉണ്ടാകും. അത് നോക്കിയപ്പോൾ വേഗത്തിൽ രാക്ഷസി.
അതിന്റെ ശേഷം ആ ചേച്ചി വിഷം കലക്കിയിട്ട് ഡെയിരി മിൽക്ക് കൊടുത്തു. ആ കൊച്ചു വാല ഒന്ന് തൊട്ടിട്ട് എന്റെ ആടെ തുറക്കാൻ പറഞ്ഞ് ഔത്തോട്ടൊന്ന് കയറ്റി ഒരു വലിയൊരു പന്നീര് കഷണം വെച്ച് അത് കൂട്ടിയിട്ടിട്ട് എനിക്ക് അത് നിറച്ചും ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞ് വന്നു. എന്റെ അടുത്തോട്ട് നിന്നിട്ട് ഒരു ചോക്ലേറ്റ് കൊടുത്ത് അത് തിന്നിട്ട് ഇത് തിന്നാന്ന് പറഞ്ഞു. മറ്റേ ചോക്ലേറ്റ് എന്റെ വിഷമില്ലാത്ത മറ്റേ ചോക്ലേറ്റിലാണ് വിഷം. അപ്പോൾ ആ കൊച്ചിനപ്പോൾ ആ കൊച്ചു വേഗത്തിൽ എലിയായി മാറി. അതിന്റെ ശേഷം വേറെ ആ കൊച്ചിനെ തട്ടിക്കൊണ്ട് പോയപ്പം ആ കൊച്ചിന്റെ അമ്മയോട് പോയി പറഞ്ഞു. എന്റെ ആ കൊച്ചിന്റെ ഒരു ചേച്ചി ഒരു ആ രാക്ഷസി എന്ത് ചെയ്യും, കുപ്പിക്കകത്ത് ബോട്ടിലുള്ള ചെവി കൂടെ ഒഴിച്ചിട്ടിട്ട് എലിയായി. അതിന്റെ ശേഷം അതിന്റെ അമ്മയോട് പോയി പറഞ്ഞപ്പോൾ അതിനെ അടിച്ചൊല്ലാം പറഞ്ഞപ്പോൾ നിൽക്കുക, അത് അമ്മയുടെ അമ്മയാണ് പറഞ്ഞതിന്റെ ശേഷം എന്താ പറ്റി സംഭവിച്ചതെന്ന് പറഞ്ഞ് എലിയായി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞത് രാക്ഷസി പിടിച്ചോണ്ട് പോയതാണ്. അപ്പോൾ നേരെ ചെയ്ത് എന്താണെന്നറിയാമോ, ആ സോക്സ് കെട്ടിയിട്ട് അതിന്റെ മുകളിൽ നിന്നിട്ട് അതിന്റെ താഴത്തോട്ട് വിട്ടിട്ട് എന്റെ പിന്നിലെ ആ രാക്ഷസിയുടെ കുപ്പി എടുത്ത് എലിയുടെ കുപ്പി എടുത്തിട്ട് അതിന് ശേഷം അവർക്ക് ഭക്ഷണം കൊടുത്തപ്പോൾ എലിയായി മാറി. അതിന്റെ ശേഷം ആ കൊച്ച് അതേ തന്നെ ആയി. അതിന്റെ ശേഷം എലികൾ ആ രാക്ഷസീനെ ഉപദ്രവം വന്ന് പിന്നെ ഈ ലാട്ടിൽ ആ വലിയ ഗൂഗിക്കകത്ത് അടച്ച് ജയിലിട്ടാണ്. അത് 10 വർഷത്തിന് മുമ്പ്. നിങ്ങൾ ഒരിക്കലും എന്റെ ചോക്ലേറ്റ് കഴിച്ചിട്ടുണ്ടാവുമല്ലേ? അത് ഈ പ്രാവശ്യം കഴിച്ചില്ല. കാരണം വെച്ചാൽ ആ ചോക്ലേറ്റ് നുറുപ്പെട്ടായി എവിടെ നിന്നാണ് ഉണ്ടാക്കുന്നത്? നമ്മുടെ പശുവിന്റെ ഇവിടെ നിന്ന് ഉണ്ടാക്കുന്നത്. പശുവിന്റെ ബ്ലഡൊക്കെ എടുത്താട്ടോ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് തിന്നാൻ തോന്നിയിട്ടുണ്ടാകില്ലേ? അത് കൊള്ളത്തില്ല. അടുത്ത വീഡിയോ നാം കാണാം കേട്ടോ. കമൻറ്റ് ബോക്സിൽ ഒന്ന് ഇട്ടൊക്കെ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും നമസ്കാരം.